സ്വാമി, ഞാൻ മറ്റേ Street photographer ക്ലിംസൺ അന്തിക്കാട്.
അതിന്
അതല്ല, സ്വാമിയുടെ രണ്ട് ഫോട്ടോ എടുത്തിട്ടേ ഞാൻ ഇൻസ്റ്റയിലിടും.
അതൊന്നും വേണ്ട വേണ്ട, സാമ്യല്ല, ഫോട്ടോസ് എടുക്കാൻ പാടില്ല.
അതല്ല, ഈ ഫോട്ടോ എടുത്തു കഴിഞ്ഞാലേ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് പമ്പാ ഗണപതി പാരിന്റെ അധിപതി ആ പാട്ടാണ് വരാ.
ആ,
അപ്പൊ നല്ല രസമുണ്ടാവും.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
ആ, thank you.
ഞാൻ എന്തുകൊണ്ടാണ് അവിടെ പരിപാടി?
അല്ല, സ്വാമിയുടെ ഫോട്ടോ എടുത്തിട്ട് ചേട്ടൻ്റെ എടുക്കാം. ചേട്ടൻ ഒന്ന് മാറിക്കോ.
നീ മറ്റേ സ്ട്രീറ്റ് ലൈറ്റ് സ്ട്രീറ്റ് ലൈറ്റ്
ആ, ക്ലിംസന ക്ലിംസൺ അന്തിക്കാട്.
Street photography.
ആ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി.
അതെ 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 അതെ. ആ.
നിന്നെ തപ്പി നടക്കാറുന്നു. നിനക്ക് എന്നെ മനസ്സിലായടാ?
എന്ത് സേവരേട്ടാ?
എൻ-
ആ ഇവൻ ഞാൻ നിനക്ക് എന്നെ മനസ്സിലായില്ലടാ?
എനിക്ക് മനസ്സിലായില്ല ചേട്ടാ.
ഒല്ലൂര് പള്ളി വളവ് അലോഡ്ജ്
ആ ആ, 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 എനിക്ക് വൺ മില്യൺ കിട്ടിയത് ചേട്ടന്റെ ഫോട്ടോ എടുത്തിട്ട്.
സേവിയർ.
സേവിയർ പുറം മുട്ടിക്കുണ്ടായിരുന്നല്ലോ.
ആ പിന്നെ ജയിലിൽ പൈപ്പ് വെള്ളത്തിൽ കുടിച്ചു കഴിഞ്ഞാൽ കുറെ മുടി ഉണ്ടാവല്ലോ.
അയ്യോ, എന്ത് പറ്റി?
നീ ഒറ്റ കാരണം ഞാൻ തൊണ്ണൂറ് ദിവസം ഞാൻ ജയിലിൽ പോയി കിടന്നത്. ഞാൻ ഞാൻ ആ കുഴലടി കേസിൽ പെട്ടിട്ട് ഒളിവിലായിരുന്നല്ല.
ആ.
ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ലോഡ്ജിൽ നിന്ന് പുറത്തിറങ്ങിയതാ. അപ്പൊ ഇവൻ വന്നിട്ട് പറയാ ചേട്ടന്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ, മറ്റേത് എടുത്തോട്ടെ, മറിച്ചേ എടുത്തോട്ടെ എന്ന്. ഞാൻ വിചാരിച്ചു ഇവൻ നെറ്റിലിടുന്നു. ഞാൻ അറിഞ്ഞ സ്പോട്ടിലാ വന്ന പോലെ.
നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആ മറ്റേ പാട്ട് ഏതാന്നറിയോ? അജിനൊരു ബില്ല് അരിത്രഞ്ഞ ചൊല്ല് മറ്റേതുണ്ടായിരുന്നു തിനാക്ക് താ. ആ ഉം നിന്റെ ഫോളോവേഴ്സ് നീ കാരണം ഉണ്ടടാ.
വൺ മില്യൺ കിട്ടി, കൊറേ ഫോളോവേഴ്സും കിട്ടി.
അയ്യോ, ചപ്പാത്തിയും കടലക്കറിയാ, പിന്നെ ഉപ്പുമാവും ഗ്രീൻ പീസും. നീ ഇനി ജീവിക്കണ്ട, നീ ഇനി ജീവി നീ ഇനി.
ഇൻസ്റ്റ പറഞ്ഞാ അതിലുണ്ടാവൂട്ടാ. ഓക്കെ, ഇത് കുഴപ്പമില്ല, ഇത് സ്ഥിരാ.